Praise the Lord. എൻ്റെ പേര് ജോസഫ്, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വരുന്നു. ഏതാണ്ട് രണ്ട് സാക്ഷ്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഏതാണ്ട് ഒരു അഞ്ച് മാസം മുമ്പ് ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടെ പിന്നെ കാസർഗോഡ് നിന്ന് ഞങ്ങൾ നാട്ടിലേക്ക് പോയിരുന്നു, വണ്ടി കൊണ്ട് നാട്ടിലേക്ക് പോയിരുന്നു. ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ ഏകദേശം ആറായപ്പോഴത്തേക്കും ഈ വലത്തേ കാലിൻ്റെ പാദത്തിൻ്റെ മുകളിൽ ഞരമ്പിങ്ങനെ കോച്ചി വലിഞ്ഞിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഭയങ്കര വേദന. അപ്പം ഞാൻ വണ്ടി അവിടെ നിർത്തി ഒന്ന് പുറത്തിറങ്ങി കാലൊക്കെ ഒന്ന് കുടഞ്ഞ് ഒന്ന് നടന്നു വന്നു കഴിഞ്ഞ് പിന്നെയും വണ്ടി എടുത്തു. പക്ഷേ ഒന്ന് രണ്ട് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ അവസ്ഥ. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം അങ്ങനെ ഉണ്ടായി. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, വെഞ്ചരിച്ച ഒലിവ് ഓയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് വിശ്വാസത്തോടെ ഒന്ന് പുരട്ടാം, കാലെ പുരട്ടി ഒന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് നേർച്ച നേർന്നുകൊണ്ട് നമുക്ക് വണ്ടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ കാലയിൽ ആ ഒലിവ് ഓയിൽ പുരട്ടി. അതിനുശേഷം ഏകദേശം ഒരു പത്ത് മണിക്കൂറിലധികം ഞാൻ വണ്ടി ഓടിച്ച് ദൈവ ലക്ഷ്യസ്ഥാനത്തെത്താൻ വേണ്ടി കാരുണ്യവാൻ ദൈവം എന്നെ സഹായിച്ചു. അതിനുശേഷം ഈ അഞ്ച് മാസത്തിന് ശേഷം ഇന്ന് വരെ വണ്ടി ഓടിക്കുമ്പോൾ അങ്ങനത്തെ ഒരു കുഴപ്പം ഇതുവരെ വന്നിട്ടില്ല.
ഉണ്ടായിട്ടില്ല. Praise the Lord. അടുത്തത്.
രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ ജീവിത പങ്കാളിയുടെയാണ്. അപ്പം കഴിഞ്ഞ മാസം ഒരു അത്ഭുതജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പിന്നെ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, തൊണ്ടവേദനയുള്ളവർ, തൊണ്ടയെ സംബന്ധിച്ചോളം എന്തെങ്കിലും വേദനയോ ബുദ്ധിമുട്ടോ ഉള്ളവർ ശക്തമായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചോളം പറഞ്ഞു. അപ്പോൾ അന്ന് എൻ്റെ ജീവിത പങ്കാളി ഭയങ്കര തൊണ്ടവേദനയായിരുന്നു. അപ്പം ഭക്ഷണം ഇറക്കാനോ അല്ലെങ്കിൽ വെള്ളം ഇറക്കാൻ പോലും സാധിക്കുന്നില്ലായിരുന്നു. അപ്പോൾ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞ സമയത്ത് അപ്പോൾ ഞങ്ങൾ ജപമാല കൊണ്ടിരിക്കും, ഞങ്ങൾ ശക്തമായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. ആ സമയം തന്നെ ആ തൊണ്ടവേദന മാറി. അന്ന് രാത്രിക്ക് ഭക്ഷണം കഴിച്ചപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ഈ ഈ രണ്ട് അത്ഭുതങ്ങൾ ഇപ്പം ഈ ഒലിവ് ഓയിലിൻ്റെ ഇത്രമാത്രം അത്ഭുത ശക്തി അത്ഭുത ശക്തി ഉണ്ടെന്നുള്ളത് ഞാൻ അന്നാണ് മനസ്സിലാക്കിയത്.
Praise the Lord.
അതുപോലെ തന്നെ ഈ അതുപോലെ ഈ കല്ലുപ്പ് ഇതിൻ്റെ എല്ലാം പിന്നെ ഉപയോഗിച്ചിട്ടുള്ള അതിൻ്റെ അനുഭവം ഞാൻ അനുഭവ സാക്ഷിയാണ്. അപ്പം ഇത്ര വലിയ അനുഗ്രഹം തന്ന ദൈവത്തിന് സ്തുതി.
നല്ലൊരു കയ്യടി കൊടുക്കാം.